യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് റോസമ്മ. ഞാൻ കുറിച്ചി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് എൻ്റെ സഹോദരൻ്റെ മകൾ സിമി എന്നാണ് അവളുടെ പേര്. അവൾ BSc nursing കഴിഞ്ഞ് ഡൽഹിയിൽ ഒരു വർഷത്തെ ജോലിക്കായിട്ട് പോയി തിരിച്ച് വന്ന് അവൾ OET ഒരു വർഷം കഴിഞ്ഞപ്പോൾ OET പഠിക്കുന്നതിനായിട്ട് തിരിച്ചു വന്നു. അങ്ങനെ 2 പ്രാവശ്യം OET എഴുതി, അത് സക്സസ് ആയില്ല. അതിനോടുകൂടി അവൾ തളർന്നു. അങ്ങനെ തളർന്നിരിക്കെ പെട്ടെന്നൊരു പനിയുണ്ടായി.
യേശുവേ, മാനസികമായിട്ട് നമ്മൾ തളരുമ്പോൾ നമ്മൾ ശാരീരികമായിട്ട് തളരും.
ആ പനിയോടുകൂടി
മാനസികമായിട്ട് തളർന്നടുത്ത് ശാരീരികമായിട്ട് തളരുക, അത് മാനസികമായിട്ട് തളരാൻ പാടില്ല. ആ ചേച്ചിക്ക് വചനം കിട്ടിയെന്ന് പറഞ്ഞ് ചേച്ചി നടക്കുന്നുണ്ടല്ലേ, ഞാൻ മരിക്കുകയില്ല ഞാൻ ജീവിക്കും അതും പറഞ്ഞുകൊണ്ടങ്ങ് നടക്കുക. എന്ത് പറ്റി? ഫോർത്ത് സ്റ്റേജ് എന്ന ക്യാൻസർ സെക്കൻഡ് സ്റ്റേജിലേക്ക് മാറുക. ഇനി അത് പൂർണ്ണ സൗഖ്യമായിട്ട് മാറാൻ പോവുക. ഹല്ലേലൂയ.
ആ പനിയോടുകൂടി ചെത്തിപ്പുഴ ആശുപത്രിയിൽ അവിടെ ചെന്നു.
അങ്ങനെ
അവിടെ ചെന്ന് എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും ചെയ്തു. ഡൽഹിയിലായിരുന്നത് കൊണ്ട് ഡെങ്കി, പിന്നെ മഞ്ഞപ്പിത്തം, പിന്നെ അങ്ങനെ പല ടെസ്റ്റുകൾ ചെയ്ത് അതിൻ്റെ കാരണമാണെന്ന് വെച്ച് അങ്ങനെ 2 ദിവസം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും തുടങ്ങി. അങ്ങനെ പല ടെസ്റ്റുകളും നടത്തി പല രോഗങ്ങളുമാണെന്നും പറഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം കൊടുത്തു. 15 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എന്നിട്ടും അതിന് ഒരു യഥാർത്ഥത്തിലുള്ള ഒരു അസുഖം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവിടുന്ന് പേടിച്ച് ഞങ്ങൾ
ആശുപത്രിയിലുള്ള മുഴുവൻ മരുന്നും കൊടുത്തു, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല.
ബിലീവേഴ്സിൽ, തിരുവല്ല ബിലീവേഴ്സിൽ കൊണ്ടുപോയി. അവിടെ വീണ്ടും എല്ലാ ടെസ്റ്റുകളും ചെയ്തു.
അടുത്ത മെഡിക്കൽ കോളേജാണ്, മെഡിക്കൽ കോളേജിൽ പോയി.
അവിടെ ടെസ്റ്റുകളെല്ലാം ചെയ്ത് അവർക്ക് ഒരു സംശയമുണ്ട്, ഇത് ബ്ലഡ് ക്യാൻസർ ആണെന്ന്.
യേശുവേ,
വെറും 24 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
യേശുവേ,
അങ്ങനെ അവൾ പെറ്റ് സ്കാൻ ചെയ്യാനായിട്ട് പരുമല ഹോസ്പിറ്റലിലേക്ക് അയച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഒരാഴ്ച എടുക്കും. ആ റിസൾട്ടിന് വേണ്ടി ചെന്നപ്പോൾ ഞാൻ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു, റിസൾട്ട് വാങ്ങിക്കാൻ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഓടി ഇവിടെ വന്നു. ഇവിടെ വന്ന് പുണ്യാളച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഞാൻ പള്ളിയിലിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അങ്ങനെ വന്ന് വൈകിട്ടായപ്പോഴത്തേക്ക് റിസൾട്ടിന് വേണ്ടി നോക്കിയിരുന്നു. റിസൾട്ട് എന്നോട് ഞാൻ വിളിച്ച് ചോദിച്ചു, റിസൾട്ട് വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല വരത്തില്ല, നാളെ വരുള്ളൂ, ചൊവ്വാഴ്ചയെ വരത്തുള്ളെന്ന് പറഞ്ഞു.
ആ ഇന്ന് നിങ്ങളാ ചെയ്യുന്ന വരത്തില്ല, നാളെ വരത്തുള്ളൂ, ചൊവ്വാഴ്ച റിസൾട്ട് വരത്തുള്ളൂ. ആ ചൊവ്വാഴ്ച റിസൾട്ട് അനുകൂലമായിരിക്കും പറഞ്ഞു. ആ
അപ്പം ചൊവ്വാഴ്ച വീണ്ടും ഞാനിവിടെ വന്നു. ഇവിടെ നിന്ന് വയ്യോളം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു,
യേശുവേ, ചൊവ്വാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം.
വൈകുന്നേരം ഇരുന്നു. എന്നിട്ട് ചൊവ്വാഴ്ച ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ വിളിച്ച് ചോദിച്ചു, റിസൾട്ട് വന്നോ? അപ്പം പറഞ്ഞു വന്നു, ഞങ്ങൾ കൊണ്ടുപോവുകയാണ്, ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു.
ആ
അവിടെ കൊണ്ടുചെന്നപ്പോൾ വീണ്ടും അവർ ഇത് തന്നെയാണ് ഡൗട്ട് പറയുന്നത്, 95% ഇത് തന്നെയാണെന്ന് പറഞ്ഞു.
ക്യാൻസറാ.
പക്ഷേ കുട്ടിക്ക് തല പൊക്കാനോ തല ഇരുന്ന് പോലും തലയൊന്ന് ചായ്ക്കുവാനോ ഒന്നും പറ്റുന്നില്ല, ഇങ്ങനെ തളർന്നു പോവുകയാണ്.
ആ യേശുവേ യേശുവേ.
അപ്പോൾ ഇവക്കും കുറച്ചൊക്കെ ഈ റിപ്പോർട്ട് എന്നെ കാണിക്കണമെന്ന് പറഞ്ഞ് അവൾ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ക്യാൻസർ തന്നെയാണ്, ഞാൻ ചത്തോട്ടെ, ഇനി എനിക്ക് ഒരു ടെസ്റ്റും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ കുഞ്ഞ്
ഒരു നിരാശ. അത് നിരാശ എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ കൈയുടെ പേരാ നിരാശ.
അങ്ങനെ
ആര് നിരാശ അവരിങ്ങനെ പിശാച് ഇങ്ങനെ കഴുത്തിന് പിടിച്ചിരിക്കുന്നതിൻ്റെ പേരാ നിരാശ. മനുഷ്യൻ പിടിച്ച കഴുത്തിന് പിടിച്ചെന്ന് പറയും, പിശാച് പിടിച്ച നിരാശ പിടിച്ചെന്ന് പറയും. ആര് നിരാശയിൽ ഇവിടെ ആരെങ്കിലും ഇരിപ്പുണ്ടോ ഓർത്തോ, നിന്റെ കഴുത്തെ പിശാച് പിടിച്ചിരിക്കുക, തട്ടി ദൂരോട്ട് കളയടാ കൊച്ചേ. ഞാൻ ദൈവപുത്രനാ, ഞാൻ ദൈവ പൈതലാ എന്ന് പറഞ്ഞ പിശാചിന്റെ കയ്യെ തട്ടിക്കളാ. ഹല്ലേലൂയ.
വീണ്ടും അവളെ CT സ്കാനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സിന് വീണ്ടും സംശയമായിട്ട് ബോൺ മാരോ ചെയ്തു. ബോൺ മാരോയും ചെയ്തു.
യേശുവേ
അത് കഴിഞ്ഞപ്പം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു വീണ്ടും ഒരു പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ മോള് പൊക്കോ, പെറ്റ് സ്കാൻ ഇല്ല ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല മോളെ, അത് നീ മോളൊന്ന് പോകണം, ഞാനാണ് അമ്മയ്ക്ക് പറ്റുന്നില്ല, അത് കാരണം ഞാനും എൻ്റെ നാത്തൂനും കൂടാണ് മോളുടെ കൂടെ പോകുന്നത്, അമ്മയ്ക്ക് ഇത് കണ്ട് കേട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവളെയും കൊണ്ട് പെറ്റ് സ്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് വീണ്ടും പ്രാർത്ഥിച്ച്, എല്ലാത്തിനും ഇവിടെ വന്ന് ഇവിടെ കയറാൻ പറ്റില്ലെങ്കിലും പുറത്ത് നിന്നാണെങ്കിലും വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയും, ഇത് ഇനിയും പെറ്റ് സ്കാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ പറയാമെന്ന് പറഞ്ഞു.
ദൈവമേ. ആ 24 വയസ്സ് പ്രായം ഒന്ന് ആലോചിച്ച് നോക്കി. ആ
ഞാൻ പറയാം പെറ്റ് സ്കാൻ വേണോ വേണ്ടയോ എന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞ?
ഞാൻ പറഞ്ഞു.
ആ നോക്കിയേ, പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു തുടങ്ങി അന്നേരം.
അപ്പം ഞാൻ ചെന്നിട്ട്
ആ ഞാൻ പറയാം വേണം വേണ്ടയെന്ന്. ആ
ഞാൻ പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു, ബൈബിളും തുറന്ന് അല്പനേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു ചെയ്യണമെന്ന്.
ആ ചെയ്യണമെന്ന്. ആ
അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ പൊയ്ക്കോ, നീ ഒന്നുകൂടെ അങ്ങ് ചെയ്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞ് തിരിച്ച് ആ റിപ്പോർട്ടുമായിട്ട്, അന്നല്ല, അത് ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും റിപ്പോർട്ട്.
ആ ആ
അപ്പം അന്നേരം ഈ നേരത്തെ ഇവർക്ക് തോന്നുന്ന മരുന്നുകളെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, രോഗം ഏതാ ഡൗട്ടാണെന്നുള്ളത് ആ മരുന്നും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഉടനെ ഡോക്ടർ പറഞ്ഞു, ഉടനെ കീമോ നമുക്ക് തുടങ്ങേണ്ടി വരും എന്നിങ്ങനെ പറഞ്ഞു.
യേശുവേ.
അപ്പോൾ ഇവക്ക് കീമോയ്ക്ക് എടുക്കാനുള്ള ശക്തിയോ ഒന്നുമില്ല. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, മോളെ വേണ്ട, ഈ റിസൾട്ട് വാങ്ങിക്കാൻ വീണ്ടും പോയി. അന്ന് ഞാനിവിടെ ഓടി വന്നു, ചൊവ്വാഴ്ച ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു ഉച്ചയോടുകൂടി ഞാൻ വിളിച്ചു, റിസൾട്ട് കിട്ടിയോ? ആ കിട്ടി, ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്, ക്യാൻസറിൻ്റെ. എന്നിട്ട് ഞാനിങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ദൈവമേ നിൻ്റെ തിരുരക്തം ഉണ്ടെങ്കിലുണ്ട്, അത് ശരി, നിൻ്റെ തിരുരക്തം ഒഴുക്കി ആ എന്ത് ജേംസ് ഉണ്ടോ അതെല്ലാം ഒഴുക്കി നീ മായ്ക്കണമേ എന്ന് പറഞ്ഞു.
യേശുവേ, ഈശോയെ, നിന്റെ തിരുച്ചോര ഒഴുക്കി ഈ ക്യാൻസറിന്റെ ജാംസിനെ നിർവീര്യമാക്കി കളയണേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹൃദയമുരുകി നീ പറയുന്ന പ്രാർത്ഥന പ്രവചനമായിട്ട് മാറുക. ഹല്ലേലൂയ. ആ,
എന്നിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവർക്ക് ഇതൊന്നും കാണുന്നുമില്ല, ഒന്നും കാണുന്നില്ല ഇതിൻ്റെ ബ്ലഡ് ക്യാൻസർ.
ഒന്നും കാണുന്നില്ല.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ലിപ് നോട്ട്സ് ഉണ്ടായിരുന്നു.
ആ,
ലിപ് നോട്ട്സ് അത് ലങ്സിലില്ല, ബാക്കി എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ അവരത് വീണ്ടും അത് ടെസ്റ്റ് ചെയ്തപ്പം പറഞ്ഞു ഇത് TBയുടെ ലക്ഷണമാണെന്ന് പറഞ്ഞു.
യേശുവേ. ആ,
അത് പക്ഷേ വലിയ കഠിനമായിട്ടില്ലാതാനും. അങ്ങനെ അത് ആ ചികിത്സ തുടങ്ങി. പിന്നെ അത് 9 മാസത്തോളം ആ ചികിത്സ ചെയ്തു. അത് കഴിഞ്ഞ് ഇവക്ക് പിന്നെ അത് കഴിഞ്ഞൊരു അപ്സെറ്റായി പോയി. അവൾക്ക് ജോലിക്ക് പോകണം. എല്ലാവരും ജോലിക്ക് പോയി, എൻ്റെ പ്രായത്തിലുള്ള എല്ലാവർക്കും എനിക്ക് ജോലിക്ക് പോകാം. പക്ഷേ ഇവിടെ ഡോക്ടറിനോട് ചോദിച്ചപ്പം പറഞ്ഞു അങ്ങനെ പോകാൻ പറ്റില്ല, ഇത് ഞങ്ങളൊരു സർട്ടിഫിക്കറ്റ് തരാതെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനും വെയിറ്റ് തീരെ 32 ഉള്ളായിരുന്നു. അവന് 32, 24 വയസ്സുള്ള കുട്ടിക്ക് 32 കിലോ ഭാരം.
32, 32 കിലോ ഭാരം.
അതുകൊണ്ട് വെയിറ്റ് വെക്കാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ എന്നോട് പറഞ്ഞു, എന്നോടേ പറയുള്ളൂ എന്തുണ്ടെങ്കിലും, ആൻറ്റി എനിക്ക് വേണ്ടി ഒരു കാര്യം പ്രാർത്ഥിക്കണം, ഈ പപ്പ എന്നെ ജോലിക്ക് വിടത്തില്ല, എന്നെ ഒന്ന് പ്രാർത്ഥിച്ചെന്നെ വിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി മോളെ, നീ എങ്ങോട്ടാണ് പോകാനിരിക്കുന്നത്? അപ്പം പറഞ്ഞു ഞാൻ ഡൽഹിയിലാണ്. അപ്പം ഡൽഹിയിൽ ഇവൾ വർക്ക് ചെയ്തത് ഈ TB centre അവിടെ ആയിട്ടായിരുന്നു വർക്ക് ചെയ്തത്. അപ്പം പറഞ്ഞു ഇനി മോള് പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ മോളെ, ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് തന്നെ ഞാൻ പുണ്യാളച്ചൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചു, പുണ്യാളച്ചൻ നീയാണിതെല്ലാം, നിൻ്റെ മധ്യസ്ഥതയാണ്.
ഞാനൊന്ന് പ്രാർത്ഥിച്ച് നോക്കട്ടെ. എന്തൊരു ധൈര്യമാണ് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്.
ഞാൻ
ഞാനൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയിട്ട് പറയാം മോളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ,
അപ്പോഴത്തേക്ക് ഞാൻ ബൈബിൾ തുറന്നു. ബൈബിൾ തുറന്നപ്പോഴും എനിക്ക് ഇത് തന്നെയാണ് കിട്ടുന്നത്, കുഞ്ഞിനോട് പറ പൊയ്ക്കോളാൻ പറ.
ദൈവമക്കളെ, ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ?
പക്ഷേ
യേശുവേ,
രാവിലെ മുതൽ തുടങ്ങിയ സാക്ഷ്യം ഇത് തന്നെയാണ്. ബൈബിള് തുറന്നു നോക്കി കർത്താവ് പറഞ്ഞു.
യേശുവേ,
രാവിലെ മുതലുള്ള സാക്ഷ്യം മക്കളെ ഇത്. രാവിലെ മുതൽ കർത്താവ് വെളുപ്പങ്കാലത്ത് വിമലഗിരി തുടങ്ങിയ കളിയാ ഇത്.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
അവിടെ മുതൽ ഓരോരുത്തർ പറഞ്ഞു, ഞങ്ങൾ ബൈബിള് തുറന്നു നോക്കി, നിയോഗം എഴുതി വെച്ചിട്ട് ബൈബിള് വായിച്ചു.
യേശുവേ.
ഓക്കെ, ഈ അമ്മ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടില്ലേ? അവര് പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് ബൈബിള് തുറന്ന് അങ്ങോട്ട് വായിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവ പൈതലേ, നിന്റെ സൗഖ്യത്തിന്റെ വചനം, നിന്റെ രക്ഷയുടെ വചനം, നിന്റെ അനുഗ്രഹത്തിന്റെ വചനം, നിന്റെ വിടുതലിന്റെ വചനം അത് കർത്താവിന്റെ പുസ്തകത്തിലുണ്ട്.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ ഹല്ലേലൂയ പറയുന്നേ. നിങ്ങൾ ബൈബിള് വായിക്കണം. ഒരു പ്രശ്നം വന്നോണ്ട് എടുത്ത് ബൈബിള് വായിച്ചോണം. ബൈബിള് നിന്നോട് ദൈവം സംസാരിക്കുന്ന ബൈബിൾ. എന്നിട്ട്
ഞാൻ പറഞ്ഞു, മോളെ ഡൽഹിക്ക് പോകണ്ടെന്നാണ് എൻ്റെ മനസ്സിൽ വരുന്നത്.
ആ കർത്താവ് പറയുന്നത്. ആ
മോളൊരു കാര്യം ചെയ്ത് ഞാൻ ഒരല്പം കൂടെ കഴിഞ്ഞ് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അവൾ പിന്നെയും വിളിച്ചു, ആൻറ്റി പറ, ഇപ്പോഴൊരു വേക്കൻസി ഉണ്ട് അതുകൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും എന്നോടൊരമ്മയാണ് വന്നത്. നമ്മൾ സാധാരണ ഒരു ലേഡി വരുന്ന കണക്ക് എൻ്റെ മനസ്സിൽ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും പരിശുദ്ധ അമ്മയായിരുന്നു. അമ്മയാണെന്നാണ് എൻ്റെ അമ്മ വന്ന് പറഞ്ഞ് ഹൈദരാബാദിൽ വേക്കൻസി ഉണ്ട്, അവിടോട്ടൊന്ന് നോക്കാൻ പറഞ്ഞു.
യേശുവേ,
ഞാൻ ഉടനെ ഇവളോട് പറഞ്ഞു, മോളെ നീ ഹൈദരാബാദിൽ വേക്കൻസി ഉണ്ടെന്ന് പറയുന്നു, മോളൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവൾ ഉടനെ പറഞ്ഞു, അതെങ്ങനെ ആൻറ്റിക്കറിയാം? ഞാൻ പറഞ്ഞു, മോളെ നെറ്റിലൊന്ന് അടിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ എനിക്കൊന്നും അറിയത്തില്ല ഹൈദരാബാദെന്ന് എൻ്റെ വായിൽ വന്നങ്ങനെ ഞാൻ പറഞ്ഞു. അവളുടനെ ഹൈദരാബാദിലേക്ക് നോക്കിയപ്പോൾ അവിടെ വേക്കൻസി ഉണ്ട്. ഉടനെ അവൾ അങ്ങോട്ട് അപ്ലൈ ചെയ്തു ഓൺലൈനിലൂടെ ചെയ്ത്. അവർ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം പറഞ്ഞു ഇൻ്റർവ്യൂവിന് റെഡി ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ രാത്രിയിൽ അവൾക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റും കൊടുത്തു.
യേശുവേ,
എന്നിട്ട് അതൊരു ഏപ്രിൽ മാസമായിരുന്നു, ഈസ്റ്ററിന് മുമ്പായിരുന്നു.
ഈ ചേച്ചി ആള് കൊള്ളാമല്ലോ. ഹല്ലേലൂയ. ആ
ഞാൻ തന്നെയല്ല, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആർക്കെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഉടനെ ഞാൻ കാര്യം
ആ ഓക്കെ. നിങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞ കാര്യത്തിന് അന്നേരം ഒരു തീരുമാനമുണ്ട്.
വെളുപ്പിനെ എഴുന്നേറ്റ് കൈ പിടിച്ച് കൈ ഓർത്ത് പിടിച്ച് രണ്ടുപേരൂടെ പ്രാർത്ഥിക്കും.
രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കും. ഓക്കെ.
ആരുടെയാണെന്ന് പറഞ്ഞാൽ ഒരു രോഗം കേട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരിതം കേട്ട് കഴിഞ്ഞാൽ ഞാൻ വന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ എൻ്റെ ഹസ്ബൻഡും രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കുന്നത്.
ആ
അങ്ങനെ പ്രത്യേകിച്ച് ഇതൊരു കൊച്ചു കുട്ടി ആയതുകൊണ്ട് നമുക്കൊന്നുകൂടെ ഒരു വിഷമം. അങ്ങനെ വന്ന് ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം, ഹൈദരാബാദിൽ പോയി.
പെട്ടെന്ന് പറഞ്ഞു. ഹൈദരാബാദിൽ പോയോ എന്നിട്ട്? ആ
ഹൈദരാബാദിൽ പോകുന്ന ഏപ്രിലിന് മുമ്പായിട്ടാണ്. അപ്പം ഇന്ന് പറഞ്ഞ് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റിന് പോകാമെന്നും പറഞ്ഞ് 2 ദിവസത്തേക്ക് എത്തുകയും വേണം. ഞാൻ പറഞ്ഞു, മോളെ ഈസ്റ്റർ കഴിഞ്ഞിട്ട് പോയാൽ മതി.
യേശുവേ,
അന്നേരം ഞാൻ പിന്നെ ഓർക്കും, അയ്യോ കിട്ടിയതല്ലേ, ഇനി ഈസ്റ്റർ കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. പിറ്റേ ദിവസം ഒരു ഉച്ചയോടുകൂടി അവർ വിളിച്ച് പറഞ്ഞു, ഇപ്പം വരണ്ട, അടുത്ത ശനിയാഴ്ചത്തേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
അത് കാരണം അവൾക്ക് പോകാൻ വേറൊരു കൂട്ടുകാരത്തി അവിടെ നിന്ന് വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു മലയാളിയായിരുന്നു അത് അന്ന് അവിടെ നിന്ന് വിളിച്ചത്. അങ്ങനെ അവർ അങ്ങനെ ശനിയാഴ്ചത്തേക്ക് പിന്നെ പോകാൻ പോയി. അവിടെ പോയി, അവിടെ ചെന്ന് അവർക്ക് പ്രത്യേകം ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ജോലിയിൽ കയറി അപ്പോളോ ഹോസ്പിറ്റലിൽ ഹൈദരാബാദ്. അവൾ നല്ല സുഖമായിട്ട് ജോലി ചെയ്യുന്നു. ആൻറ്റി ഇപ്പം അവൾ പ്രാർത്ഥനയിൽ എപ്പോഴും
ഇപ്പം 32 എന്നുള്ള എത്ര കിലോ ആയിട്ടുണ്ടോ അവള്?
ഇപ്പം 48 കിലോയായി.
48 കിലോ ആയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ ദൈവാനുഗ്രഹിക്കട്ടെ മോളെ.
ആ.
നിന്റെ പ്രാർത്ഥനയെ ദൈവം മാനിക്കട്ടെ. നിന്നോട് കർത്താവ് കരുണ കാട്ടട്ടെ. നീ പ്രാർത്ഥിക്കുന്നവർ കർത്താവ് സൗഖ്യം നൽകട്ടെ. ആ മകളെ, ആ കുടുംബത്തെ പ്രത്യേക ശബരാന താഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.